നിങ്ങളുടെ കുട്ടി ചെറിയ ശബ്ദം കേൾക്കുമ്പോൾ പോലും കാതടയ്ക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇറിറ്റേഷൻസ് കാണിക്കാറുണ്ടോ? അതുപോലെ വെളിച്ചം കാണുമ്പോൾ അസ്വസ്ഥരാകുക, അല്ലെങ്കിൽ ചില തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുക, ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബിഹേവിയേഴ്സ് കാണിക്കാറുണ്ടോ? എന്നാൽ ഇവയെല്ലാം സെൻസറി പ്രോസസ്സിംഗ് ഡിഫിക്കൽട്ടിയുടെ ലക്ഷണങ്ങളാകാം. നോർമൽ സെൻസേഷൻ ആയ ടച്ച്, ഹിയറിംഗ്, വിഷൻ എന്നിവയെല്ലാം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് വളരെ പെയിൻഫുൾ ആയിട്ടായിരിക്കും അവരത് പെർസീവ് ചെയ്യുന്നത്. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സെൻസറി ഇൻപുട്സിനെ അവരുടെ ബ്രെയിൻ കൈകാര്യം ചെയ്യുന്ന രീതി സാധാരണയായിട്ടുള്ള ആൾക്കാരിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ വോയിസ് കേട്ടാലോ അല്ലെങ്കിൽ ചെറിയ വെളിച്ചം കണ്ടാലോ അവർക്ക് അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ അവരുടെ ഭാവിയിലേക്കും നീണ്ടുപോകുന്നതിനാൽ വളരെ മുന്നേ തന്നെ നമുക്ക് ഇതിനുള്ളൊരു റെമഡി കണ്ടെത്തുന്നത് അത്യാവശ്യമാണ്. സെൻസറി ഇന്റഗ്രേഷൻ പോലുള്ള തെറാപ്പി യൂസ് ചെയ്ത് നമുക്ക് കുട്ടികളിലെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. എത്ര നേരത്തെ നമ്മൾ ഇതിനൊരു ഇന്റർവെൻഷൻ കൊടുക്കുന്നോ അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികളിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. പ്ലേ ബേസ്ഡ് ആയ ഒരു തെറാപ്പി സെഷനിലൂടെ ഈ ഒരു സെൻസറി ഇഷ്യൂസ് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്.